നമസ്കാരം. india തിരിച്ചടി കൊടുത്തു കഴിഞ്ഞു. ഇനി pakistan എന്ത് ചെയ്യും, അല്ലെങ്കിൽ കീഴടങ്ങുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ഇനിയും അടി എരന്ന് വാങ്ങാൻ തന്നെയാണോ pakistan ന്റെ നീക്കം എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്.
pakistan കീഴടങ്ങി, അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
കീഴടങ്ങി കഴിഞ്ഞു.
കാര്യം പുലി പോലെ നിന്ന pakistan ന്റെ പ്രതിരോധ മന്ത്രി ഖാജ ആസിഫ് എന്തൊക്കെയാണ് പറഞ്ഞതെന്നറിയോ?
ഉം.
ഇന്ത്യയെ തീർത്ത് കളയും, തകർത്ത് കളയും, രക്തമൊഴുകും, ഇന്ത്യയുടെ pakistan ന്റെ കൈവശം ആണവായുധമുണ്ട്, എടുത്തങ്ങ് പൊട്ടിച്ച് കളയും, ഇങ്ങനെയൊക്കെ പറഞ്ഞതാണ്.
രക്തം സിന്ധു നദീതടത്തിലൂടെ ഇനി അതെ ഇന്ത്യക്കാരുടെ രക്തമായിരിക്കും ഒഴുക്കുക എന്ന് പറഞ്ഞത്. ആണവായതുകൊണ്ട്
ഒറ്റ ദിവസം കൊണ്ട് india എന്ത് ചെയ്തു? ഇതുവരെ ഒന്നും ചെയ്തില്ല എന്നാണ് വിചാരിച്ചത്. എന്നാൽ ഈ തിരിച്ചടി കണ്ടപ്പോൾ ഇത്രയധികം വലിയ തിരിച്ചടിയാകുമെന്ന് ഒരു പക്ഷേ അവരും വിചാരിച്ചു കാണത്തില്ല. ഒരു മേഖലയിൽ ഒരു ആക്രമണം നടത്തും, ഒരു ക്യാമ്പ് നശിപ്പിക്കും, അല്ലെങ്കിൽ ഒന്നിലധികം ക്യാമ്പുകൾ നശിപ്പിക്കും. ഇരുപത്തിനാല് ക്യാമ്പുകളെ നോട്ടമിട്ടുകൊണ്ട് ഒരേ സമയം india ആക്രമണം നടത്തുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതി കാണത്തില്ല. അതുകൊണ്ടാണ് അത്രയേ ഉള്ളൂ.
നമുക്ക് വേണമെങ്കിൽ പറയാം ഇതൊരു സാമ്പിൾ മാത്രമാണ്.
നമ്മളത് പറഞ്ഞു കഴിഞ്ഞു, ഇതൊരു സാമ്പിൾ മാത്രമാണ്, അതിനപ്പുറത്തേക്കില്ല.
അതെ അതെ, സാമ്പിൾ മാത്രമാണ്.
അപ്പോൾ ഒരൊറ്റ ദിവസം കൊണ്ട് മലക്കമറിയാണ്, you turn അടിച്ചിരിക്കുകയാണ് ഖാജ ആസിഫ്. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? india ഇതുകൊണ്ട് അവസാനിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ ഈ ടെൻഷൻ അവസാനിപ്പിക്കാൻ, അതായത് ഈ പിരിമുറുക്കം അവസാനിപ്പിക്കാൻ ഞങ്ങളും തയ്യാറാണ്. പറയുന്നിടത്തൊന്നും ഇന്ത്യയാണ് പ്രശ്നം ഉണ്ടാക്കി വെച്ചത്.
അതെ അതെ
ഈ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകണം. എന്നാൽ ഇപ്പോൾ pakistan ഇൽ നിന്നും ഖാജ ആസിഫ് ഇങ്ങനെ പറയുന്നത് ഒരു ഭീതി കൊണ്ടായിരിക്കാം. അദ്ദേഹം ഭരണത്തലവനാണ്, സർക്കാർ സംവിധാനത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നതാണ്. എന്നാൽ തീരുമാനമെടുക്കാനുള്ള അധികാരം ഖാജ ആസിഫിനില്ല. അവിടെ തീരുമാനമെടുക്കുന്ന സൈന്യമാണ്. സൈന്യം തീരുമാനിക്കുന്ന പോലെ മാത്രമേ അവിടെ എന്ത് ചെയ്യത്തുള്ളൂ, കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അവിടുത്തെ സർക്കാർ എന്ന് പറയുന്ന ഒരു നിഴൽ മന്ത്രിസഭയാണ്. നിയന്ത്രിക്കുന്നത് മുഴുവൻ സൈനിക മേധാ ആസിം മുനീറിനെ പോലുള്ള ഭീകരവർഗീയവാദികളാണ്, ഭീകരന്മാരാണ്, ഭീകരൻ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് നിലവിൽ pakistan ഇലൊരു റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനിയുള്ള മുപ്പത്തിയാറ് മണിക്കൂർ എന്തിനും സജ്ജരായിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ഖാജ ആസിഫ് തന്നെ പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഒന്നെങ്കിൽ ഞങ്ങൾ ജീവിച്ചിരിക്കും, അല്ലെങ്കിൽ ആരും. അത്രേ പറയുന്നുള്ളൂ, ആരും. അതായത് ഞങ്ങളുണ്ടെങ്കിൽ india മതി, ഇല്ലാന്നുണ്ടെങ്കിൽ india ഉൾപ്പെടെ തീർന്നിരിക്കും, ഞങ്ങളും തീരും നിങ്ങളും തീരും. ഭീകരരുടെ നിലപാട്, അല്ലാതെ മറ്റാരും അല്ലല്ലോ.
ഉം, അതെ
സൈനികരൊരിക്കലും പറയത്തില്ല ഒന്നുകിൽ ഞാൻ ജീവിച്ചിരിക്കും അല്ലെങ്കിൽ നമ്മൾ രണ്ടും ചാവും എന്നുള്ളത്.
അതെ,
സൈനികർ പറയുന്നത് എന്ത് വില കൊടുത്തും പ്രൊട്ടക്റ്റ് ചെയ്യും, നമ്മുടെ രാജ്യം പോയാലും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്നാണല്ലോ പറയുന്നത്.
എൻ്റെ ജീവൻ പോയാലും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും.
അപ്പോൾ ഭീകരരാണ് ഈ ഒരു നിലപാട്. സ്വയം പൊട്ടിത്തെറിച്ച് ചത്താലും കുഴപ്പമില്ല, അവനും കൂടെ ഇല്ലാതായാൽ മതി, പണ്ട് പറയുമല്ലോ. അപ്പോൾ ഈ ഒരു നീക്കം മുന്നിൽ കണ്ടുകൊണ്ട് ഈ india ഇനി ഏത് രീതിയിലായിരിക്കും തിരിച്ചടിക്കുക എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് pakistan ഇപ്പോൾ ഒരു തിരിഞ്ഞുപോക്കിലേക്ക് തയ്യാറായിരിക്കുന്നത്. വളരെ ശക്തമായ തിരിച്ചടി നൽകി ഇതിൻ്റെ ഒരു സെക്കൻഡ് ഫേസ് ഉടനടി തന്നെ ഉണ്ടാകുമെന്ന സൂചന പറഞ്ഞു വെച്ചുകൊണ്ടാണ് ഇന്ത്യൻ ആർമിയും അതുപോലെ തന്നെ പ്രതിരോധ വിദഗ്ധരുമൊക്കെ സർക്കാർ സംവിധാനങ്ങളൊക്കെ തന്നെ സൂചന കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഒരാക്രമണം പ്രതീക്ഷിച്ച് തന്നെയാണ് pakistan ഇരിക്കുന്നത്. ഇപ്പോൾ വിമാനങ്ങളൊക്കെ, വിമാന സർവീസുകളൊക്കെ തന്നെ നിലവിൽ റദ്ദാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിലടക്കം അങ്ങനെ റദ്ദ് ചെയ്തിരിക്കുകയാണ്. ഇനിയുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരത്തേക്ക് ഒരു വിമാനങ്ങളും പറക്കേണ്ടതില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്താ എന്തും സംഭവിക്കാം. മോക്ക് ഡ്രിൽ ഇന്ന് കേരളത്തിൽ അടക്കം മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. pakistan ന്റെ ഭാഗത്തു നിന്ന് ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന സംശയം ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ലാത്ത, വിശ്വസിക്കാൻ കഴിയാത്തൊരു രാജ്യമാണ് pakistan. അതുകൊണ്ട് pakistan അത് ചെയ്യും ചെയ്യില്ല എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. എന്ത് നെറികെട്ട രീതിയും എന്ത് ചെയ്യും pakistan ചെയ്യും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നേർക്ക് നേർ നിന്നുള്ള അടി അത് pakistan എ കൊണ്ട് കഴിയില്ല. അതാണ് യാഥാർത്ഥ്യം. ഇനി ഇതിനു മുമ്പ് നമുക്കറിയാവുന്നത് ബലാക്കോട്ടാണ്. ബലാക്കോട്ടെന്ന് പറയുമ്പോൾ വെളുപ്പിനായിരുന്നു. രണ്ട് മണിക്കും നാല് മണിക്കും ഇടയിലായിരുന്നു ബലാക്കോട്ട് ആക്രമണം ഉണ്ടായത്.
ഇടയിലായിരുന്നു
എന്നാൽ ഓപ്പറേഷൻ Sindhoor നടന്നത് അർദ്ധരാത്രിയാണ്. ഒരു മണിക്കും ഒന്നഞ്ചിനും ഒന്ന് മുപ്പതിനും ഇടയിൽ ഒന്ന് നാൽപ്പത്തിനാലായപ്പോൾ അതിൻ്റെ വിശദമായ വിവരങ്ങൾ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്ന ഒരൊറ്റ കാര്യമാണ്, തിരിച്ചടി നിങ്ങൾ നൽകിക്കോ, പക്ഷേ നമുക്ക് എന്തുണ്ടാവരുത്, നമ്മുടെ ഒരു സൈനികരുടെ ജീവൻ പോലും നഷ്ടപ്പെടാൻ പാടില്ല. വളരെ സുരക്ഷിതമായി നമുക്ക് എന്ത് ചെയ്യണം, എവിടെ നിന്ന് യാത്ര പുറപ്പെട്ടോ അവിടേക്ക് തന്നെ തിരിച്ചെത്തണം. ഇങ്ങനെ പറഞ്ഞുകൊണ്ടായിരുന്നു ഈ ഒരു നീക്കം അത് മുന്നോട്ട് കൊണ്ടുപോയത്. ഏറ്റവും ഒടുവിൽ തന്നെ ഈ പറയുന്ന ഇരുപത്തിനാല് ക്യാമ്പുകളായി ഇരുപത്തിനാല് ഇടങ്ങളിലായി മിസൈൽ വർഷിച്ച് ഒൻപതോളം ടെറർ ക്യാമ്പുകളെ ഇത് ചെയ്തപ്പോൾ എഴുപത് പേർ മരണപ്പെട്ടു എന്ന് തന്നെയാണ് ദേശീയ മാധ്യമങ്ങളൊക്കെ പറയുന്നത്. അതിൽ കൂടുതലാകാം എന്നുള്ള സാധ്യതയും പറയുന്നുണ്ട്. മുപ്പത് മുപ്പത്തഞ്ചിലധികം ആളുകൾക്ക് പരിക്ക് സംഭവിച്ചു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ചുകൂടി ഡീപ്പായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി കശ്മീരിൻ്റെ ഒരു ഭൂമിശാസ്ത്രം വെച്ച് നോക്കുകയാണെങ്കിൽ വനാതിർത്തിയിലൊക്കെ തന്നെ ഒളിച്ചിരിക്കുന്ന ഭീകരർക്ക് വേണ്ടിയിട്ടുള്ളൊരു വേട്ട മറുഭാഗത്ത് കരസേന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വേഗത്തിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളെ പിടികൂടുമെന്ന് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം തന്നെ നമുക്കൊരു നല്ല വാർത്ത കിട്ടിയിരുന്നു.
ഒരു
അതായത് ഈ ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തെന്ന് സംശയിക്കുന്ന ഒരു ഭീകരനെ ഇന്ത്യൻ സേന പിടികൂടിയിട്ടുണ്ട്, ജീവനോടെ പിടികൂടിയിട്ടുണ്ട്.
പിടികൂടിയിട്ടുണ്ട്. അതെ അതെ അതെ,
അതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പ്രധാനമന്ത്രി കൊടുത്ത ഒരു നിർദ്ദേശം അത് തന്നെയായിരുന്നു, നിങ്ങളെന്തോ ചെയ്തോ, പക്ഷേ നമുക്ക് ജീവനോടെ വേണം. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ നമുക്കിത് അവതരിപ്പിക്കാനായി സാധിക്കണം. രണ്ടായിരത്തി എട്ടിലെ ഭീകരാ മുംബൈ ഭീകരാക്രമണത്തിൽ സംഭവിച്ചതുപോലെ ഇത് വ്യക്തമായി നമുക്ക് പ്രൂവ് ചെയ്യാനായി സാധിക്കണം. എന്നാൽ ഈ സാഹചര്യത്തിൽ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, india ഇങ്ങനെ ഒരു ആക്രമണം നടത്തുമ്പോൾ pakistan ഒപ്പം നിൽക്കാനായി ആരെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യം. pakistan ഒപ്പം നിൽക്കാൻ തുർക്കി ഉണ്ടാകും, ചൈന ഉണ്ടാകും, ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ കേട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഒരു ആക്രമണം നടന്നതിന് ശേഷം ഇന്ത്യക്കെതിരായിട്ടുള്ള ശബ്ദം ഉയർത്താൻ ആരും തന്നെ തയ്യാറായിട്ടില്ല. ഇനി ലോകത്തിലെ പ്രബല രാജ്യങ്ങളായിട്ടുള്ള അമേരിക്കയോടും റഷ്യയോടും ഒക്കെ തന്നെ യു എയോട് അടക്കം india ഈ വിഷയങ്ങൾ എങ്ങനെയായിരുന്നു ഈ ഓപ്പറേഷൻ അത് വിശദീകരിച്ച് നൽകുന്നുണ്ട്.
അത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അവരോടൊക്കെ തന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റൊരു രാജ്യങ്ങളും ഇതുപോലെ ചെയ്യില്ല തോന്നുന്നു.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഇപ്പം നമുക്ക് റഷ്യ ഉക്രൈൻ സംഘർഷം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ പാശ്ചാത്യ രാജ്യങ്ങൾക്കിടയിലുള്ള ചെറിയ ചെറുതും വലുതുമായിട്ടുള്ള സംഘർഷങ്ങൾ കണ്ടു. ഇസ്രയേൽ പലസ്തീൻ വിഷയങ്ങൾ നമ്മൾ കണ്ടായിരുന്നു. അങ്ങനെ പലവിധ വിഷയങ്ങൾ നമ്മൾ കാണുന്നു. ബംഗ്ലാദേശിലുണ്ടായ അസ്ഥിരതയും മറ്റ് സംഭവങ്ങളൊക്കെ കണ്ടിരുന്നു. ചൈനയുമായി നിരന്തര സംഘർഷത്തിൽ ഏർപ്പെടുന്ന നിരവധി രാജ്യങ്ങളുണ്ട്, പല ദ്വീപ സമൂഹങ്ങളുണ്ട്. ചൈനയുടെ വായിൽ നിന്നോലും ഒന്നും പുറത്തു പോകത്തില്ല.
പക്ഷേ india അവിടെയൊക്കെ തന്നെയാണ് വ്യത്യസ്തമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്ക് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണ പൂർണ്ണമായും ലഭിക്കും എന്നുള്ളതാണ് ഒരു കാര്യം. ഇനി ഈ ആക്രമണം നടത്തി കഴിഞ്ഞപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഇത് ഞാൻ പ്രതീക്ഷിച്ചതാണ്, എല്ലാവരും പ്രതീക്ഷിച്ച കാര്യം തന്നെയാണ്. കാലാകാലങ്ങളായി ഭീകരതയുടെ ഇരയായി മാറിക്കൊണ്ടിരിക്കുകയാണ് india. അപ്പോൾ ഒരു തിരിച്ചടി അനിവാര്യമാണെന്നാണ് ആര് പറഞ്ഞിരിക്കുന്നത്? ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ട്രംപിന്റെ നിലപാട് വെച്ച് നോക്കുകയാണെങ്കിൽ ഭീകരരെ ഉന്മൂലനം ചെയ്യാൻ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. പക്ഷേ ഇന്ത്യയുടെ പൂർവ്വകാല ചരിത്രം പരിശോധിക്കുമ്പോൾ പാകിസ്ഥാനൊപ്പം ഒരുപക്ഷെ അമേരിക്ക പോകില്ലേ എന്ന് പലരും ചോദിച്ചിരുന്നു. അമേരിക്ക അങ്ങനെ പൂർണ്ണമായും വിശ്വസിക്കേണ്ട എന്നൊക്കെ പറഞ്ഞിരുന്നു. കാലം മാറി. ഇക്കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലത്തിനിടയിൽ അമേരിക്കയുമായി india ഉണ്ടാക്കിയെടുത്ത സൗഹൃദ ബന്ധം അതൊരിക്കലും മുറിച്ചു കളയാൻ പറ്റാത്ത രീതിയിലുള്ളതാണ്. അമേരിക്ക ലോകരാജ്യങ്ങളുമായി ചൈനയോട് പോലും ഉടക്കിയ സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഡിസ്കൗണ്ട് താരിഫ് തരാൻ തയ്യാറായതിൻ്റെ കാരണവും അത് തന്നെയാണ്. ഇന്ത്യയെ മാത്രം മാറ്റി നിർത്താനായി സാധിക്കത്തുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് പരമാവധി ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ് ആര് ചെയ്തിട്ടുള്ളത്? ട്രംപ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ വിടാം, ആ ഒരു വിഷയം വേറെ. എന്നിരുന്നാൽ പോലും ഈ മുംബൈ ഭീകരാക്രമണത്തിന്റെ പ്രധാന ആസൂത്രകരിൽ സൂത്രധാരിൽ ഒരാളായിട്ടുള്ള റാണയെ, തഹാവൂർ റാണയെ വിട്ടുതരാനായി അമേരിക്കൻ പരമോന്നത കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ നിമിഷങ്ങൾക്കകം തന്നെ കൊണ്ടുപൊക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് എന്ത് ചെയ്തു? തന്നുവിടുകയാണ് ചെയ്തിട്ടുള്ളത്. ജനുവരിയിൽ അധികാരത്തിലെത്തി ഫെബ്രുവരി ആയപ്പോൾ ഇന്ത്യയോട് പറഞ്ഞു, പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിട്ടുണ്ട്, തൂക്കിക്കോ എന്ന് പറഞ്ഞു. തൊട്ട് പുറകെയാണ് ഈ സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നത്. അപ്പോൾ അമേരിക്കയുടെ പിന്തുണ, റഷ്യയുടെ പരിപൂർണ്ണ പിന്തുണ, india എന്ത് ചെയ്താലും ഒപ്പം ഉണ്ടാകുമെന്നാണ് റഷ്യ പറഞ്ഞിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം അടക്കം നരേന്ദ്രമോദിയെ വിളിച്ച് ഫോണിൽ വിളിച്ചിട്ട് ഒപ്പം ഉണ്ടാകുമെന്നുള്ളത് കൂടെ നേരിട്ട് വിളിച്ച് ഫോൺ വിളിച്ചിരിക്കുന്നു.
ഉറപ്പ് നൽകിയിരുന്നു ഉറപ്പ് നൽകിയിരുന്നു.
അതെ അതെ,
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയെ ഫോൺ വിളിച്ച് അജിത് ഡോവൽ എങ്ങനെയാണ് ഈ ഓപ്പറേഷൻ നടത്തിയത് എന്ന് പറഞ്ഞിരുന്നു. എവിടെയൊക്കെയാണ് ആക്രമണം നടത്തിയത്, അതിൽ ആരൊക്കെയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്, സാധാരണ ജനങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല, ഇങ്ങനെയുള്ള വിഷയങ്ങൾ പറഞ്ഞപ്പോൾ ഇനിയും മുന്നോട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഓപ്പറേഷൻ ഉണ്ടെങ്കിൽ അതിനുള്ള പരിപൂർണ്ണ പിന്തുണ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് നേടിയെടുത്തു എന്നുള്ളതാണ്. ഇനി എന്തുകൊണ്ട് യു എ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മുടെ അധികാരികളൊക്കെ തന്നെ പറഞ്ഞു, ഒരു സാധാരണ പൗരന്മാരും ഇതിൽ അകപ്പെട്ടിട്ടില്ല, കൊല്ലപ്പെട്ടിട്ടില്ല. എന്നാൽ pakistan മുറവിളി കൂട്ടുന്നത് ഇരുപത്തഞ്ചോളം ഞങ്ങളുടെ സാധാരണ ജനങ്ങളെ, സിവിലിയൻസിനെയാണ് കൊന്നൊടുക്കിയെന്ന്. ഇവരുദ്ദേശിക്കുന്ന സിവിലിയൻസ് ആരൊക്കെയാണ്? ഈ ട്രെയിനിങ് ക്യാമ്പിനകത്ത് നിൽക്കുന്ന ആളുകളാണ്. അവർ സിവിലിയൻസ് അല്ല, അവർ തീവ്രവാദികളാണ്. ഇന്ത്യയുടെ കണ്ണിൽ അവർ തീവ്രവാദികളാണ്. pakistan അത് സിവിലിയൻസ് ആയിരിക്കും, അവർക്ക് ഏറ്റവും വിലപ്പെട്ട ജീവനായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കുക, അവിടെ സാധാരണ ജനങ്ങളെക്കാൾ പ്രാധാന്യം കൊടുക്കുന്നത് ഭീകരവാദികൾക്കാണ്.
ഇവർക്കാണ്.
അപ്പോൾ അവരിങ്ങനെ മുറവിളി കൂട്ടിയില്ലെങ്കിൽ അതിൽ അതിശയം മാത്രമേ ഉള്ളൂ. ഇനി ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ പലരും പല സമയത്തും ചോദിക്കുന്നതാണ്, എന്തുകൊണ്ടാണ് ഈ കശ്മീരുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉടലെടുക്കുന്നത്, ഇതിൻ്റെ പിന്നിലെ ഒരു കാര്യം. അതുപോലെ തന്നെ ഈ ആക്രമണം നടന്ന ദിവസവും ഒരു നൂറ്റാണ്ട് മുമ്പുള്ള ചില സംഭവങ്ങളും തമ്മിൽ താരതമ്യം ചെയ്യുന്നൊരു വിഷയമുണ്ട്. അതായത് ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഒരു നൂ ഒരു നൂറ് വർഷം മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ കശ്മീരിൻ്റെ, കശ്മീർ അന്നൊരു സാമ്രാജ്യമായിരുന്നു, ഒരു രാജഭരണം കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് കശ്മീർ പ്രത്യേക ഒരു മേഖലയായി മാറിപ്പോയത്. india വിഭജന സമയത്ത് പോലും കശ്മീരിനെ ഒരു പ്രത്യേക നാട്ടുരാജ്യമായി അംഗീകരിച്ച് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈസ്റ്റ് india കമ്പനി india ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അന്ന് അവിടുത്തെ രണ്ടാമത്തെ രാജാവായിട്ടുള്ള രാജാ മഹാരാജ ഹരിസിംഗ് ഉണ്ട്. ഹരിസിംഗിനെ കുറിച്ച് ഏറ്റവും അധികം കേട്ടിട്ടുള്ളതാണ്. ഹരിസിംഗ് അധികാരത്തിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അന്ന് മുതൽ ഈ മേഖലയുടെ പതനം ആരംഭിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാജാ ഹരിസിംഗിന് മുൻപ് അവിടെ രാജാവായിട്ടുണ്ടായിരുന്ന പ്രതാപ് സിംഗ് ഉണ്ട്, മഹാരാജ പ്രതാപ് സിംഗ്. പ്രതാപ് സിംഗിൻ്റെ മരണശേഷമാണ് ഇദ്ദേഹം എന്ത് ചെയ്തത്, അധികാരം ഏറ്റെടുത്തത്. ഇനി അതിൻ്റെ ഒരു പഴയ ചരിത്രം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ തുടങ്ങിയ സംഭവമാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് india കമ്പനിക്കായിരുന്നു ഇന്ത്യയുടെ പ്രധാനപ്പെട്ട നഗരങ്ങളും മേഖലകളും അമൂല്യ സമ്പത്തിൻ്റെ ഒക്കെ തന്നെ സ്വയം പ്രഖ്യാപിത അവകാശികൾ. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നും പണം കൊടുത്ത് വാങ്ങിയതാണ് ഈ കശ്മീർ താഴ്വര എന്ന് പറയുന്നത്. അന്ന് ഏകദേശം എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്താണ്, അതായത് അവർ വിറ്റുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ രാജ്യത്ത് നിന്ന് നമ്മുടെ മേഖല കൈയടക്കിയിട്ട് നമ്മുടെ സ്ഥലം നമ്മുടെ നാട്ടുകാർക്ക് തന്നെ വിൽക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, അത് അതിനേക്കാളും വിരോധാഭാസമാണ്. അത് ഈ പറയുന്ന ട്രീറ്റി ഓഫ് അമൃത്സർ വെച്ചിട്ട് അന്നത്തെ രാജാ ഗുലാബ് സിംഗ് ആണ് ഇതെന്ത് ചെയ്തത്, ബ്രിട്ടീഷ് ഈസ്റ്റ് india കമ്പനിയായിട്ട് ട്രീറ്റി ഓഫ് അമൃത്സർ ഒപ്പുവെച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറില് ഈ ജമ്മു കാശ്മീർ താഴ്വര എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്ത്, ആലോചിച്ച് നോക്കണം, എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്ത് വാങ്ങുകയാണ് ചെയ്യുന്നത് നൂറ്റി എഴുപത്തി എട്ട് വർഷങ്ങൾക്ക് മുമ്പ്. അതാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ താഴ്വര. അതിനുശേഷം ഇവിടെ രാജഭരണമായിരുന്നു. ആദ്യം നമുക്കറിയാവുന്നതാണ് ഹിന്ദു രാജാക്കന്മാരായിരുന്നു. അതിനുശേഷം സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഒരു നൂറ് വർഷങ്ങൾക്കിപ്പുറം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് pakistan എന്ന് പറയുന്ന ഓഗസ്റ്റ് പതിനാലാം തീയതി pakistan രൂപീകൃതമായപ്പോൾ ജമ്മു കാശ്മീർ സ്വതന്ത്രമായി തന്നെ ഒരു രാജഭരണം ഏർപ്പെട്ടു പോകുന്ന ഒരു നാട്ടുരാജ്യമായി പോയി. അവിടെ പഷ്തൂണുകളുണ്ട്, അതുപോലെ മുസ്ലിം മെജോറിറ്റിയാണ് ഏറ്റവും കൂടുതൽ. പക്ഷെ അവിടെ ഭരിക്കുന്നത് ആരാണ്? ഹിന്ദു രാജാവായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിലുള്ള പല സംഘർഷങ്ങളും വിഷയങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ട്രൈബൽസിൻ്റെ കുറച്ച് ഇൻവേഷൻ ഉണ്ടായിരുന്നു. ഏറ്റവും പ്രധാനമായിട്ട് ആ നാട്ടുരാജ്യം അഭിമുഖീകരിച്ചൊരു വിഷയം എന്ന് പറയുന്നത് pakistan ൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനം, pakistan ൻ്റെ അറ്റാക്ക്, അതുപോലെ തന്നെ ഈ ട്രൈബൽസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അറ്റാക്ക്, ഇതിൽ നിന്നൊക്കെ തന്നെ ഒരു വിമോ മോചനം കിട്ടണം, ഇതിൽ നിന്ന് സംരക്ഷിക്കണമെന്നാണ് ജവഹർലാൽ നെഹ്റുവായിട്ട് എന്ത് ചെയ്തത് രാജാ ഹരിസിംഗ് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു വിഷയം. എന്നാൽ അധികാരമൊന്നും പോകാൻ പറ്റിയില്ല. ഇരുപത്തിയാറായപ്പോൾ തന്നെ ഇരുപത്തി ഇരുപത്തിയഞ്ചിൽ അധികാരത്തിലെത്തി ഇരുപത്തിയാറായപ്പോൾ തന്നെ സകലം താറുമാറായി പോയി. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഇന്ത്യക്ക് തന്നെ എന്ത് ചെയ്യേണ്ടി വന്നു, ഈ ഭരണം അവിടെ പുനഃസ്ഥാപിക്കേണ്ടി വന്നു. india തന്നെ ഇന്ത്യയുടെ മേൽനോട്ടത്തിൽ തന്നെ അതെന്ത് ചെയ്തു, മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമൊക്കെ വന്നു. അതാണ് ഇന്ന് നമ്മൾ കാണുന്ന ജമ്മുവും കാശ്മീരും ഒക്കെ തന്നെ. അപ്പോൾ അന്നേ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ, അതിന് പിന്നാലെ തിരികൊളുത്തിയ പല വിഷയങ്ങൾ, ജിന്നയുടെ ചില മാറിയ തന്ത്രങ്ങൾ, ഇതൊക്കെ തന്നെയാണ് ഇന്ന് പാക് ജമ്മു കാശ്മീരിനെ ഇത്തരത്തിലുള്ള അരക്ഷിതാവസ്ഥയിലേക്ക് ആക്കിയത്. ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം, pakistan ഇപ്പോൾ മുട്ടുമടക്കി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. india ഇനി തിരിച്ച് ഇനി മറ്റ് പ്രത്യാക്രമണങ്ങളുണ്ടോ, തിരിച്ചടിയുണ്ടോ, അതിൻ്റെ വിശദാംശങ്ങളൊന്നും തന്നെ ലഭ്യമല്ല. എന്തായിരിക്കും pakistan ന്റെ ഭാഗത്തു നിന്നുള്ളൊരു നീക്കം, അത് സൂക്ഷ്മമായി തന്നെ വീക്ഷിക്കുന്നുണ്ട്. ഹൈ അലേർട്ട് തന്നെയാണ് രാജ്യമുള്ളത്. കാര്യം നമ്മുടെ ഇവിടുന്ന് ഒരു മിസൈൽ പോയിട്ട് അവരുടെ പ്രതിരോധ സംവിധാനങ്ങളൊന്നും അനങ്ങിയിട്ട് പോലുമില്ല, അറിഞ്ഞിട്ട് പോലുമില്ല. അതാണ് യാഥാർത്ഥ്യം. റഡാറുകളിൽ പോലും പിടിച്ചില്ല എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്കങ്ങനെയല്ല. നമുക്ക് എസ് ഫോർ ഹൺഡ്രഡ് അടക്കം അതി ശക്തമായിട്ടുള്ള വളരെ വലിയ സുരക്ഷാ കവചമൊരുക്കുന്ന ഒരുപാട് സംവിധാനങ്ങളുണ്ട്, ടാങ്ക് ഭേദ മിസൈലുകളുണ്ട്. ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യക്ക് ശക്തമായി ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പറയുന്ന പോലെ ആണവായുധം എന്ന് പറഞ്ഞ് ഇനി പേടിപ്പിക്കുകയൊന്നുമില്ല. ഇന്നാരെങ്കിലും ആണവായുധം pakistan മന്ത്രിമാരോ അധികാരികളോ പറയുന്നത് കേട്ടായിരുന്നു? അവർക്ക് പറയാൻ കഴിയില്ല. ഇത്രയും നാൾ pakistan ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ ചെറിയ ചെറിയ പടക്കങ്ങളിട്ട് പേടിപ്പിക്കുകയായിരുന്നു. അതുപോലൊരു പടക്കമായിരുന്നു ഈ ആണവായുധം എന്ന് പറയുന്നത്. എന്നാൽ പടക്കമല്ല, കയ്യിൽ വെടിമരുന്നുണ്ടെന്ന് india കാണിച്ചപ്പോൾ ഇനി മുട്ടിക്കഴിഞ്ഞാൽ ശരിയാവൂല എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി. അതുമാത്രമല്ല, മറുഭാഗത്ത് pakistan എ കഴുത്ത് ഞെരിച്ചുകൊണ്ടിരിക്കുകയാണ് india. കാരണം ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശക്തമായ നടപടിയായിട്ട് india മുന്നോട്ട് പോവുകയാണ്. pakistan ഇന് ഫണ്ടിങ്ങിൻ്റെ ആവശ്യം വരുന്നുണ്ട്. ശരിക്കും pakistan ന്റെ ആവശ്യം ഇത് തന്നെയായിരുന്നു. കാരണം ഒരു യുദ്ധമുണ്ടാകുന്നു, ഒരു ഭീകരാക്രമണം ഉണ്ടാകുന്നു, അങ്ങനെയൊക്കെ വരുമ്പോൾ pakistan ന്റെ കടം മുഴുവൻ എഴുത്തള്ളും. അങ്ങനൊരു വസ്തുതയുണ്ട്. I M എഫിൽ നിന്ന് എടുത്തിരിക്കുന്ന പണമൊന്നും തിരിച്ചു കൊടുക്കേണ്ടി വരത്തില്ല. ചൈന ഇതൊക്കെ തന്നെ ഔദാര്യമായി കൊടുക്കും. ചൈനയുടെ കടക്കണിയാണ് ഏറ്റവും അധികം. ചൈന ആയുധങ്ങൾ കൊടുക്കും, ഭീകരർക്ക് ഫണ്ടിങ് കിട്ടും. അതാണ് ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത്. ഭീകരർക്ക് എവിടുന്ന് ഫണ്ടിങ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഗോള ഭീകര സംഘടനകൾ മുഴുവൻ pakistan ഇൽ കേന്ദ്രീകരിക്കും. അങ്ങനെ ഒരു ഫണ്ടിങ് രൂപപ്പെടാനും ഇപ്പോഴത്തെ അവരുടെ വീർപ്പുമുട്ടലിൽ നിന്ന് ജനങ്ങളുടെ അല്ല, ഭരണാധികാരികളുടെയും സൈനികരുടെയും അതുപോലെ സൈനിക മേധാവിമാരുടെയും ഭീകരരുടെയും വീർപ്പുമുട്ടൽ മാറാനുള്ള ഒരു വലിയ സഹായമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം ഇന്ത്യക്കല്ല ആവശ്യം, ഇത് pakistan ആണ് ആവശ്യം. pakistan ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. pakistan അത് കിട്ടിക്കഴിഞ്ഞാലേ ഇനി മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. അല്ലാതെ മറ്റു കാര്യങ്ങളുമായി മുന്നോട്ട് പോയാൽ മുങ്ങുന്ന കപ്പലാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. pakistan മുങ്ങുകയല്ല, പാതാളക്കുഴിയിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിലും ഒരു സംശയമില്ല.